ലോക തൊഴിലാളി ദിനാചരണത്തിന്റെ ഭാഗമായി ചാരുംമൂട് ടൗണിൽ പ്രകടനവും യോഗവും നടത്തി. C I T U Charummood area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടി സംസ്ഥാന കമ്മിറ്റി അംഗം ജി രാജമ്മ ഉദ്ഘാടനം ചെയ്തു.
C I T U Charummood area കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചാരുംമൂട് ടൗണിൽ മെയ് ദിനം ആചരിച്ചത്. പ്രകടനവും യോഗവും നടന്നു. പാലത്തടം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി സമാപിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ജി രാജമ്മ ഉദ്ഘാടനം ചെയ്തു.
അടിമത്ത സമാനമായ ദുരിതപൂർണമായ ഒരു ഒരു ജീവിത സാഹചര്യത്തിൽ നിന്നും തൊഴിലാളി വർഗത്തിന്റെ ഉജ്ജ്വലമായ പോരാട്ടത്തിന്റെ ഫലമായി നേടിയെടുത്ത നേട്ടങ്ങളിൽ ഏറ്റവും സുപ്രധാനമായ, മെയ്ദിനത്തിന് നമ്മളെന്നും ഓർമ്മിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമായിരുന്നു എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദം എന്ന.
ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് പി രാജൻ അധ്യക്ഷനായിരുന്നു. Secretary V Vinod, G Purushothaman, O Manoj, Sulaiman Rawther തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.